ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ബിബ്ലിയോത്തിക്ക അലക്സാണ്ട്രിന അവിടെ എഴുതിയിരിക്കുന്നത്. ബിബ്ലിയോത്തിക്ക അലക്സാണ്ട്രിന എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അലക്സാണ്ട്രിയ ലൈബ്രറി. അതെന്താണ് ഇത്ര കാര്യമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, ഇത് ലോകപ്രസിദ്ധമായ ലൈബ്രറിയാണ്. ഏകദേശം ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറികളിൽ ഒന്ന് തന്നെ ആണ് എന്ന് പറയാം. ഇവിടെ എല്ലാ ബുക്സിന്റെയും ഒരു കോപ്പിയെങ്കിലും ഉണ്ടായിരിക്കും എന്നാണ് അവരവകാശപ്പെടുന്നത്. അപ്പോൾ നോക്കണം, ഇത് അലക്സാണ്ട്രിയയുടെ പ്രത്യേകത, ഇത് ഈജിപ്തിലെ രണ്ടാമത്തെ വലിയ സിറ്റിയാണ് എങ്കിൽ പോലും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒന്നാമത്തെ സിറ്റിയാണ് അലക്സാണ്ട്രിയ. വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമാണ്, വിജ്ഞാനത്തിന്റെ കേന്ദ്രമാണ് എന്നറിയപ്പെടുന്നത് ഈജിപ്തിലെ അലക്സാണ്ട്രിയ. ഇവിടുത്തെ ഈ ലൈബ്രറി അതിഗംഭീരമാണ്. ലൈബ്രറിയിൽ കുട്ടികൾ ഇരുന്ന് പഠനം നടത്തുന്നുണ്ട്. വിവിധ ആഡിയോ വിഷ്വൽ എയ്ഡ്സ് ഉൾപ്പെടെ ഉപയോഗിച്ച് പുസ്തകങ്ങളും റെഫർ ചെയ്ത് വളരെ നിശബ്ദരായി, നിർനിമേഷരായി, മൗനമായി നോക്കിയിരുന്ന് കാര്യങ്ങൾ ഹൃദിസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച അകത്ത് കാണാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഈ കാണുന്നത് പോലെയല്ല അകത്ത് കയറിയാൽ എത്രയെങ്കിലും നിലകളിലായിട്ട് പുസ്തകങ്ങൾ വളരെ ഭംഗിയായി അടുക്കി ക്രമീകരിച്ച് അത് പ്രയോജനപ്പെടുത്തുന്ന കുട്ടികളെ കാണാം. അതിനു പുറമെ ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു വഴി കൂടെ ടൂറിസ്റ്റുകൾ വന്ന് സന്ദർശിക്കും. അത് ഒരു വശത്തൂടെ നടന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം അലക്സാണ്ട്രിയ ലൈബ്രറി എന്നുള്ള നിലയിൽ ലൈബ്രറിയുടെ ഉപയോഗം കുട്ടികൾ അല്ലെങ്കിൽ വിജ്ഞാനത്തിൽ താല്പര്യം ഉള്ളവർ ആരാന്ന് വെച്ചാൽ അവർ അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. Alexandria University Faculty of Business, Alexandria University ഉണ്ട്. അതിന്റെ ഫാക്കൽറ്റി ഓഫ് ബിസിനസ്സിന്റെ കവാടമാണ് ആ കാണുന്നത്. അപ്പോൾ അത് കുട്ടികളൊക്കെ ക്യാമ്പസിൽ നിൽക്കുന്നുണ്ട്. സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. കുറേ കുട്ടികളൊക്കെ വെളിയിൽ പഠനം കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങുന്നത് കാണാം. അപ്പോൾ ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. നമ്മുടെ പഴയ കാലത്തെ വിദ്യാഭ്യാസ കാലത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്ന രംഗങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ സ്വസ്ഥമായിട്ടിരുന്ന് വിജ്ഞാനം ആർജിച്ച് പോയാലോ എന്ന് പോലും ചിലപ്പോൾ നമുക്ക് തോന്നും. ഇല്ല, അത് നടക്കില്ല. കാരണം നമുക്ക് 3-4 ദിവസം നാളെ കൂടെ കഴിഞ്ഞാൽ നാട്ടിലേക്ക് തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പലരും ലൈബ്രറി കണ്ട് അത്ഭുതാധീനരായി തിരിച്ചു വന്ന് നിൽക്കുകയാണ്. ബായ് ആ നിൽക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റിയുടെ ഉൾവശം പരിചയപ്പെടാം. ഇതാ കണ്ടില്ലേ, പല തട്ടുകളിലായി വളരെ വിപുലമായ ലൈബ്രറിയാണ് കാണുന്നത്. കുട്ടികൾ അല്ലെങ്കിൽ വിജ്ഞാന താല്പര്യമുള്ളവർ, വിജ്ഞാനം ആർജിക്കണം എന്നാഗ്രഹമുള്ളവർ വന്നിരിക്കുന്നു. നിശബ്ദമായി ഇരുന്ന് പഠിക്കുന്നു, മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കാതെ. എങ്ങും ഒരു നിശബ്ദതയാണ് കളിയാടുന്നത്. നോക്കണം, ബുക്കുകൾ എല്ലാം വളരെ കൃത്യമായി അടുക്കി വച്ചിരിക്കുന്നു. വളരെ വിപുലമായ ലൈബ്രറിയാണ്. അപ്പോൾ ഇത്തരം ഒരെണ്ണം നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു എങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയയാണ്. അപ്പോൾ പണ്ട് ലൈബ്രറികളിൽ കയറി ഇറങ്ങി നടന്നതും കിട്ടിയതെല്ലാം വായിച്ചതുമെല്ലാം ഓർമ്മ വരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള സൗകര്യമൊന്നും ഒരിക്കലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇവിടെയുള്ള ജനങ്ങളും കുട്ടികളും ഇതാ നോക്കൂ, ചെന്നെത്തിയത് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ മുന്നിലാണ്. രാഷ്ട്രപിതാവായ മഹാത്മജി, അദ്ദേഹം ആ ശാന്തിദൂതൻ എല്ലാം കണ്ടുകൊണ്ട് വിജ്ഞാനം ആർജിക്കേണ്ടത് ആവശ്യമാണ് എന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹം വളരെ നിർനിമേഷനായി നോക്കി നിൽക്കുകയാണ്, എല്ലാ കാര്യങ്ങൾക്കും ഒരു സാക്ഷി എന്നതുപോലെ. അപ്പോൾ ആ ശാന്തിദൂതനെ ഓർത്തുകൊണ്ട് നമുക്ക് മുന്നേറാം സുഹൃത്തുക്കളെ. അപ്പോൾ ശാന്തിദൂതൻ മഹാത്മജിയെ കണ്ടപ്പോൾ എനിക്ക് ഒരു സെൽഫി എടുക്കണമെന്ന് തോന്നി. ഞാൻ കൂടെ നിന്ന് ഒരു സെൽഫിയും എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അതിഗംഭീരമായ ഒരു ലൈബ്രറിയാണ്, വായനശാലയാണ് അലക്സാൻഡ്രിയയിലെ ലൈബ്രറി. ലോകത്തിലെ തന്നെ ഏറ്റവും വിപുലമായ ലൈബ്രറിയാണ് സുഹൃത്തുക്കൾ.